അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ പൊതുവെ കൈകൊണ്ട് ജീവിതം മാറ്റുന്നവരാണ്. സംസാരശേഷി, നെഗോഷിയേഷൻ പവറൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെയുണ്ട്. ഒരേ സമയം പ്രാക്ടിക്കലുമാണ് എന്നാൽ ഇമോഷണലുമാണ്. എല്ലാം കൺട്രോൾ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. എല്ലാം എൻ്റെ കയ്യിൽ വേണം എന്നൊരു വിചാരവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങളെ വഞ്ചിച്ചവരെ നിങ്ങളെന്തായാലും സഹിക്കില്ല. വഞ്ചന നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. പുറത്ത് കാമാണെങ്കിലും ഉള്ളിലിങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കണ ഒരു വ്യക്തിയാണ്. ഞാൻ ചെയ്യാതെ ഇത് നടക്കില്ല എന്നൊരു ബർഡൻ മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ട്. ഹെൽപ്പിംഗ് നേച്ചറാണ്, പക്ഷെ അതിന് നന്ദി കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ഓവറായിട്ട് തിങ്ക് ചെയ്യലാണ് നിങ്ങളുടെ വീക്ക് സൈഡ്. സ്ലീപ്പ് ഇഷ്യൂ ഉണ്ട്, അത് നന്നായിട്ട് ഉറങ്ങുക. ഇമോഷൻസ് തുറന്ന് പറയാൻ നല്ല ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ മെൻ്റൽ സ്റ്റേറ്റ് പറയണത് ഇനി മാറ്റം വേണം. പഴയ ആളുകളെയൊക്കെ മെൻ്റലി കട്ട് ചെയ്യാൻ നിങ്ങളെന്തായാലും ശ്രമം നടത്തും. വർക്ക് പ്രഷർ എന്തായാലും ഉണ്ട്, ഡിലേ വരുന്നുണ്ട്. വിചാരിച്ച പണമൊക്കെ എന്തായാലും കയ്യിൽ തന്നെ നിൽക്കും. ഒരുപാട് എഫേർട്ട് ഇടും, പക്ഷേ റിസൾട്ട് കുറവായിരിക്കും. ഇമോഷണലി പാർട്ട്ണറായിട്ട് ഡിസ്റ്റൻസ് ആയിരിക്കും. ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നൊരു ഫീലിങ്സ് വരും. ട്രസ്റ്റ് ഇഷ്യൂം കുറച്ച് പരിങ്ങലിലായിട്ടുണ്ടാവും. പക്ഷേ ജനുവരിയിൽ അങ്ങനെയല്ല, കുറച്ച് എല്ലാം റീസെറ്റ് ചെയ്യണ ഒരു മൈൻഡാണ്. മനസ്സിനൊരു സ്ലോലി ക്ലാരിറ്റി എന്തായാലും വരും. പുതിയ പ്ലാനും പുതിയ റൊട്ടീനെല്ലാം സ്റ്റാർട്ട് ചെയ്യും. പഴയ കൺഫ്യൂഷനെല്ലാം ക്ലിയർ ആകും. കരിയർ പരമായിട്ട്.